ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. ഞങ്ങള് വീട്ടിൽ വന്നതിന് ശേഷം
കോളിന് മാത്രം എടുത്തിട്ടുള്ളൂ മര്യാദക്ക്, അല്ലാതെ വേറെ.
ഏറ്റവും ഫേക്ക് പേഴ്സൺ ആരാ? ആക്ടിങ് കുറച്ച് കൂടുതലുള്ളത് ഞാൻ കണ്ടിരിക്കുന്ന രണ്ടുപേരും, ഒരാളല്ല. മെന്നില് ഷാനവാസും ലേഡീസില് അനുമോളുമാണ്.
But why?
Cup കിട്ടിയപ്പോൾ ഏഹ്, ഏഹ്, ലക്ഷ്മി ഏഹ്, അനുമോൾക്കൊപ്പമായിരുന്നു. പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനീഷിനൊപ്പമുണ്ട്.
എല്ലാവർക്കും ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാവും. അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ, ഇനിയിപ്പോ സാധാരണക്കാരനെന്ന് പറയണ്ട.
കുമ്പിടിയാണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് ലൈം ലൈറ്റ് ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി, പെട്ടെന്നൊരു സപ്പോർട്ട്, ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആ, ആള് സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. ലക്ഷ്മി എവിക്റ്റ് ആയി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഏറ്റവും ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളിനും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. ആ, അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കോൺഫിഡന്റ് കൊടുത്തപ്പോൾ ഞാൻ ലക്ഷ്മിയുടെ കുറെ ക്ലിപ്സ് കണ്ടു. പക്ഷേ ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നു. ഇല്ല, ഇ- എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത് ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. പെട്ടെന്ന് വരുമ്പോൾ ഈ സപ്പോർട്ടും കാണുമ്പോൾ അതെനിക്ക് അങ്ങനെ ഒരു റീച്ചിനും ടി ആർ പിക്കും
അ- അതായത് റീച്ച് ഉള്ള ആളുടെ കൂടെ നിന്നാലാണ് എനിക്കും റീച്ച് ആവാൻ പറ്റുള്ളൂ.
ആ അതെ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
Hello, I am Mukesh Radhamadhav. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? പി ആർ മോളെ എല്ലാവരും ഇട്ടങ്ങ് നോക്കുവാണല്ലോ. ബിഗ് ബോസിനകത്ത് വെച്ച് സപ്പോർട്ട് ചെയ്തവരെല്ലാം പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞ വാക്കുകളൊക്കെ അങ്ങ് വിഴുങ്ങുന്നു. ആ സമയത്ത് ഒറ്റയ്ക്കായിരുന്നത് കൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് ലക്ഷ്മിയെ തന്നെയാണ്. അവിടെയുള്ള മീഡിയക്കാരെല്ലാം ചോദിക്കുന്നത് അത് തന്നെയാണ്, ലക്ഷ്മി എന്താ കുമ്പിടിയാണോ? ട്രോഫി കിട്ടിയ സമയത്ത് അനുമോളുടെ അടുത്തും അത് കഴിയുമ്പോൾ അനീഷിൻ്റെ അടുത്തും കാണപ്പെടുന്നു. ഇതെന്താണ് നടക്കുന്നത്? ലക്ഷ്മി ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് മീഡിയക്കാരും ചോദിക്കുന്നത്. അവിടെയൊക്കെ പ്രവീണിന് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പ്രവീൺ ലക്ഷ്മിയോടൊപ്പം തന്നെ വൈൽഡ് കാർഡിൽ കയറിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ നല്ല റിലേഷൻഷിപ്പിലുമാണ്. അവർ തമ്മിൽ വാക്കുതർക്കങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള പ്രവീൺ തന്നെ, അതും ലക്ഷ്മിയുടെ സുഹൃത്തായ പ്രവീൺ തന്നെ ഇങ്ങനെ പറയണമെങ്കിൽ അവിടെ നോക്കിക്കാണേണ്ടത് ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മിയുടെ ഈ സ്വഭാവം തന്നെയാണ്. ഓന്ത് മാറുന്നത് പോലാണ് ലക്ഷ്മി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെ കുറ്റം പറയാൻ കഴിയത്തില്ല. ട്രോഫി കിട്ടിയപ്പോൾ വിചാരിച്ചാണ് അനുമോൾക്ക് നല്ല പോസിറ്റീവാണ്, എല്ലാം അനുമോളുടെ കയ്യിലാണ്, അനുമോൾ പറയുന്നതിൻ്റെ കൂട്ടെ ഇനി നടക്കത്തുള്ളൂ, ഇനിയെല്ലാം പി ആർ മോളുടെ കാലമാണ് എന്ന് കരുതിയായിരിക്കും ലക്ഷ്മി കൂടുതലും സപ്പോർട്ട് ചെയ്തത്. പുറത്ത് വന്നും ആ സ്നേഹപ്രകടനം എല്ലാം നമ്മൾ കണ്ടതാണ്. അനീഷിനാണ് ഫാൻസ് കൂടുതലെന്ന് മനസ്സിലാക്കിയത് മുതൽ പിന്നീട് അനീഷിൻ്റെ അടുത്താണ് ചെന്നത്. ഒരുപക്ഷെ ഹൗസിലുണ്ടായിരുന്നപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു ലക്ഷ്മി. എന്നാൽ ട്രോഫി കിട്ടിയപ്പോൾ അനുമോളുടെ അടുത്തോട്ട് പോയി. അവിടെയായിരുന്നു പലർക്കും ആദ്യം സംശയം. ഇപ്പോഴെന്തായാലും വീണ്ടും നിറം മാറിയിരിക്കുകയാണ്. അതായത് ഇനി അനുമോളുടെ കാര്യം അനുമോൾ നോക്കിക്കോണം, അവിടെ വെച്ച് ഒറ്റപ്പെട്ട വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ഞാൻ സഹായിച്ചത്, ഞാൻ അനുമോൾക്ക് വേണ്ടി സംസാരിച്ചത്, ഇനി അനുമോൾക്ക് സപ്പോർട്ടായിട്ട് കുറേ പേരുണ്ട്, അതുകൊണ്ട് അവർ സംസാരിക്കട്ടെ എന്ന രീതിയിലായി ഇപ്പോൾ ലക്ഷ്മിയുടെ ഓരോ വാക്കുകളും. നമുക്കെന്തായാലും ആദ്യം ലക്ഷ്മി പറഞ്ഞ എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
അനുമോളുടെ ഇപ്പോൾ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ആ വളഞ്ഞിട്ടുള്ള ആക്രമണം അത് ഞാൻ ആരെ കൊണ്ടും പറഞ്ഞു ചെയ്യിച്ചതല്ല.
ഉടനെ പ്ലേറ്റ് അങ്ങ് മാറ്റി പിടിച്ചു നിക്കണ്ടേ.
അത് അവരാരെ ചെയ്തിരുന്നെങ്കിലും ഞാൻ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തേനെ.
അതവൻ പറഞ്ഞ നേരാ. രണ്ടു വെള്ളത്തെ കാല് വെക്കരുത്.
That doesn't mean അതിന് മുന്നോട്ടുള്ള എല്ലാ- എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല.
അതെ, അനുമോൾ ചെയ്ത പ്രവൃത്തികളൊന്നും ഞാൻ മറക്കുന്നതല്ല. അനുമോൾ അവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അതൊന്നും വെറും വാക്കല്ല. അനുമോളെക്കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമാണ്. അനുമോൾ അവിടെ ഫേക്കായിട്ടാണ് നിന്നത് എന്ന രീതിയിലാണ് ലക്ഷ്മി പറഞ്ഞു വെക്കുന്നത്. ഇതായിരുന്നു ലക്ഷ്മി ഇറങ്ങുന്ന സമയത്ത് ലൈൻ കെട്ടിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ആ സാഹചര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. അനുമോൾക്ക് കൂടുതൽ നെഗറ്റീവ് വന്നു, അനീഷിന് കൂടുതൽ സപ്പോർട്ടും വന്നു. അതായിരുന്നു ആ സാഹചര്യം. ഇപ്പോൾ അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുണ്ട്, അതുകൊണ്ട് ഞാൻ സംസാരിക്കേണ്ട കാര്യം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ അനുമോൾക്ക് നല്ല നെഗറ്റീവാണ്, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനും എയറിലായി പോവും എന്നാണോ ലക്ഷ്മി ഉദ്ദേശിച്ചതെന്ന് പലരും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും പറയാതിരിക്കാൻ കഴിയത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അനീഷിനെ പോയി കണ്ടതും അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടുന്നെന്ന് അറിഞ്ഞപ്പോൾ അവിടെ ചെന്ന് അനീഷിൻ്റെ കൂടെ നിന്ന് അനീഷിനെ സഹായിക്കുന്നതും. ഇവിടെ എന്തിനാണ് ഇപ്പോൾ അനീഷിനെ സഹായിക്കാൻ വരേണ്ട ആവശ്യം? ഇവിടെ അനീഷ് ഇപ്പോൾ ഒറ്റപ്പെടുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ലക്ഷ്മി ഇപ്പോൾ വന്ന് അനീഷിനെ സഹായിക്കാൻ വന്നത്? അവിടെയാണ് മീഡിയക്കാർ പറയുന്നത് ലക്ഷ്മി എന്ന കുമ്പിടിയാണോ എന്ന്. കുമ്പിടി എന്നല്ല പറയേണ്ടത്, ഓന്ത് നിറം മാറുന്നു എന്ന രീതിയിൽ തന്നെ പറയണം.
പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
എന്തിനിപ്പോ ഇത് വീണ്ടും പറയണേ?
നിന്റെ പ്രതികാരത്തിന്റെ വീര്യം കുറയാതിരിക്കാൻ.
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ?
അനുമോൾക്ക് കപ്പ് മേടിക്കൊടുത്തത് ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂ തന്നെയായിരിക്കും. ടിഷ്യൂ
അല്ല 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 അല്ല, ഒരു ഒറ്റ കാര്യം കൊണ്ട് ആൾ- ആർക്കും കപ്പ് കിട്ടത്തില്ല. ചെറിയൊരു കാര്യം കൊണ്ട് ആർക്കും കപ്പ് കിട്ടത്തില്ല.
ഇത് സത്യം സത്യം.
എല്ലാവർക്കും ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാവും. അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. കരയും ശരിക്കും, അവൾ ഭയങ്കര എക്സ്പ്രസീവ് ആണ്. എന്നെ പോലൊന്നും അല്ല, പെട്ടെന്ന് എക്സ്പ്രസീവ്. അവൾക്ക് സന്തോഷം വന്നാൽ അവൾ കരയും, വാ തുറക്കാതെ സംസാരിക്കും. കരച്ചിൽ വന്നാൽ അവൾ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. അങ്ങനത്തെ ഒരാൾ അവിടെ വന്ന് ഇത്രയും പേരുടെയും കൂടെ കൂട്ടമായിട്ടുള്ള ആക്രമണം എത്ര പറഞ്ഞിട്ടുള്ള ആണയിട്ട് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അകത്തോട്ട് വിട്ടത് മോട്ടിവേറ്റ് ചെയ്യാൻ നടക്കുന്നത് ഡീമോട്ടിവേഷൻ എന്നും പറഞ്ഞാൽ പോരാ, അതൊരു ചെറിയ വാക്കായി പോകും. അതിന്റെ അപ്പുറമായിട്ട് ഒരാളെ തകർക്കാനായിട്ട് ഒത്തിരി ശ്രമം ഇങ്ങനെ
ഇങ്ങനെയൊക്കെ അനുമോളെക്കുറിച്ച് പൊക്കിയടിച്ചൊരു വ്യക്തിയായിരുന്നു ഈ ലക്ഷ്മി എന്ന് ഓർക്കണം. ആ സമയത്ത് കപ്പുണ്ട്, പ്രശസ്തിയുണ്ട്, എല്ലാം അനുമോളുടെ പി ആർ നോക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒന്നും പേടിക്കാനില്ലായിരുന്നു. പക്ഷെ പിന്നീട് കഥകൾ മാറിയതൊന്നും അറിഞ്ഞില്ല. അവിടെ നിന്ന് കപ്പുമായിട്ട് ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ജനങ്ങളെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന്, കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയെന്നും ഈ കരഞ്ഞത് എന്തിനാണെന്നും ഈ കരഞ്ഞ് ഒറ്റപ്പെട്ടത് എന്തിനാണെന്നും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുറിച്ച് ഇല്ലായ്മ പറയുമ്പോൾ അവർ ചോദിക്കും, അതിന് ആൻസർ ഇല്ലാത്തതിന് എന്ത് പറയാൻ? ആ ആൻസർ ഇല്ലാതെ വരുമ്പോൾ കരയുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ആ കരച്ചിലിനെയാണ് നമ്മുടെ ലക്ഷ്മി സപ്പോർട്ട് ചെയ്തത്. അത് ചിലപ്പോൾ പി ആർ മോളുടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. പക്ഷേ സാധാരണക്കാരായ കുറേ പേരുണ്ട്, അവർക്കത് മനസ്സിലാവും ഈ കരച്ചിൽ എന്തിനാണെന്നും ഇതൊരു നാടകമാണെന്നും ഒക്കെ മനസ്സിലാവും. അത് പറയണ്ട, ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട് പി ആർ മോള് ഫേക്കാണെന്ന്. അതായത് അവിടെ അഭിനയിച്ച് നിൽക്കുകയാണെന്ന് ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്ക് പുറത്തു പോയപ്പോഴാണ് മനസ്സിലായത് പി ആർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പി ആർ മോളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കും കുറച്ച് സപ്പോർട്ട് കിട്ടും, അതുകൊണ്ട് പി ആർ മോളോട് നിൽക്കാം എന്ന് കരുതിയാണ് അകത്ത് വന്നപ്പോൾ നല്ല രീതിയിൽ അങ്ങ് സപ്പോർട്ട് ചെയ്തത്. എന്തായാലും ലക്ഷ്മി ഇറങ്ങുന്നതിന് മുമ്പ് എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
ഏറ്റവും ഫേക്ക് പേഴ്സൺ ആരാ? ആക്ടിങ് കുറച്ച് കൂടുതലുള്ളത് ഞാൻ കണ്ടിരിക്കുന്ന രണ്ടുപേരും, ഒരാളല്ല. മെന്നില് ഷാനവാസും ലേഡീസിൽ അനുമോളുമാണ്.
But why?
പക്ഷെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പലതും ചില ചില കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അത് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിയുടെ അഭിപ്രായം ഇതായിരുന്നു, ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച് നിൽക്കുകയാണ് പലരും എന്ന രീതിയിൽ തന്നെയാണ് ലക്ഷ്മി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇറങ്ങിയതിന് ശേഷം എന്തുകൊണ്ട് ലക്ഷ്മിക്ക് ഈ മനമാറ്റം വന്നു? അവിടെയാണ് പി ആറിൻ്റെ സ്ട്രെങ്ത്. പി ആർ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു. പി ആറിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഇല്ലെങ്കിൽ ഒരു കമൻറ്റ് പോലും ഇട്ടാൽ അതിനെ കൊല്ലുന്ന രീതിയിലുള്ള തിരിച്ചുള്ള കമൻ്റായിരുന്നു പി ആർ ടീമിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കയറി പി ആർ മോളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ലക്ഷ്മിയുടെ ഒരു തന്ത്രമായിരിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ ആളുകൾ കാണുന്നതും. അത് നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെ പി ആറുകാരുടെ സപ്പോർട്ടെല്ലാം ലക്ഷ്മിക്ക് കിട്ടി. അതിൻ്റെ കൂടെ ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ ഹേറ്റ് വന്നെന്നും പറയണം. കാരണം ആ രീതിയിലായിരുന്നു ലക്ഷ്മി പി ആർ മോളെ സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം.
എല്ലാവരും ജഡ്ജ് ചെയ്യുക, കോ കണ്ടസ്റ്റൻസ് ജഡ്ജ് ചെയ്യുക, പുറത്തുള്ള വ്യൂവേഴ്സ് ജഡ്ജ് ചെയ്യുക, അതെല്ലാം കഴിഞ്ഞിട്ട് അവൾ ഇവിടെ താണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം. ഇതിൽ പരം സന്തോഷമില്ല. ഞാൻ ജയിച്ച പോലെ എനിക്ക് അത്രയും സന്തോഷം.
അതെ.
അവിടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അത്രയും ദിവസം നിന്നത് ഓക്കെ, അനുമോള് ശരിക്കും കരയുന്നതാണോ അല്ലാതെ കരയുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അകത്തുള്ളപ്പോൾ പുറത്തുനിന്ന് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അതൊരു ഇൻജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാളോട് മാത്രം അങ്ങനെ ഒരിക്കലും ആയിക്കോട്ടെ, അതിന് മുന്നേ ഉള്ള ഗെയിമും കാര്യങ്ങളും എനിക്ക് നോമിനേഷനിലും കാര്യങ്ങളും അനുമോളെ കുറിച്ച് ഉണ്ടായിരുന്ന നേരത്തെയുള്ള ധാരണകളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുമോള് കപ്പടിക്കാനോന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു എൻ്റെ ഇമേജിന് വേണ്ടിയിട്ടോ.
അത് ശരിയായിരിക്കാം, ഇമേജിന് വേണ്ടിയിട്ടോ ഒന്നും ആയിരിക്കത്തില്ല, പി ആറിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കും ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഓർക്കണം, പുറത്തുനിന്ന് പോയവർ എന്തുകൊണ്ട് അനുമോളോട് അങ്ങനെ പെരുമാറി? അവർക്ക് അത്ര സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ പറഞ്ഞത്. കാരണം ഇല്ലാത്ത ആരോപണങ്ങളാണ് പി ആർ മോൾ അവിടെ ചെയ്തു കൂട്ടിയത്, ഇല്ലെങ്കിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊക്കെ സത്യമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പി ആറുകാരൻ നല്ല രീതിയിൽ പണിയെടുത്തു. പി ആറിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചാനലുകാരും അത് നല്ല രീതിയിൽ വെളുപ്പിച്ചങ്ങെടുത്തു. അങ്ങനെയുള്ളപ്പോൾ തെറ്റ് ചെയ്യാത്തവരും കുറ്റമേൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അവരെ സമൂഹം അങ്ങനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് അവർ ചോദിച്ചതും പല ചോദ്യത്തിനും ആൻസർ ഇല്ലാതെ പോയതും. അവിടെയൊക്കെ ബുദ്ധി ഉപയോഗിച്ച് എങ്ങനെയും കപ്പ് നേടണം എന്നുള്ള വിചാരം മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഗെയിമായിരിക്കാം, പക്ഷെ നാറി ഗെയിമായി പോയി എന്ന് തന്നെ പറയണം. അതിന് സപ്പോർട്ടായിട്ട് നമ്മുടെ ലക്ഷ്മി ചേച്ചി നിന്നു. കൂടാതെ കുറേ സപ്പോർട്ടും കിട്ടി. പക്ഷെ ഓർക്കണം, പുറത്ത് വന്നപ്പോൾ ലക്ഷ്മി ചേച്ചിക്ക് മനസ്സിലായി പണി പാളി, നാട്ടുകാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, കള്ളത്തരങ്ങൾ എത്ര വെളുപ്പിച്ചാലും അത് സത്യമാകത്തില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെയായിരിക്കണം നമ്മുടെ അനീഷിൻ്റെ അടുത്ത് പോയത്. അനീഷിനെയാണ് സാധാരണക്കാരായ കുറേ ജനങ്ങൾ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലായതിനെ തുടർന്ന് അനീഷിനൊരു പത്ത് ലക്ഷം രൂപയും കൂടെ കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി അവിടെ ചെന്ന് കണ്ടു. അല്ല, ഇവിടെ ഇപ്പോൾ അനീഷിന് സപ്പോർട്ടൊന്നും ആവശ്യമില്ലായിരുന്നല്ലോ, പിന്നെ എന്തിന് ലക്ഷ്മി അങ്ങോട്ട് പോയി? അവിടെ അനീഷിനെ ആരും ഒറ്റപ്പെടുത്തുന്നില്ലായിരുന്നല്ലോ. അവിടെയാണ് പലർക്കും സംശയം തോന്നുന്നത്. പി ആർ മോളെ സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷ്മി എന്തിന് അനീഷിനെ കാണാൻ പോയി? അതാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും അനീഷുമായുള്ള വീഡിയോ നമുക്ക് കണ്ടു നോക്കാം, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും.
ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും, എല്ലാവരും ബാക്കോട്ടൊന്ന്.
ഒരുപാട് ഒരുപാട് thanks.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കുകയാണ്. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഡിസേർവിങ് കാൻഡിഡേറ്റ്. യെസ്, അനീഷ് പറയൂ, അനീഷ് പറയൂ.
അതെ, അനീഷിനെ പൊക്കിയടിക്കണമല്ലോ. അവിടെ ഓർക്കേണ്ടത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ചും അനീഷിന് നല്ല സപ്പോർട്ടായിട്ടാണ് ലക്ഷ്മി നിന്നത്. അതേ രീതിയിൽ തന്നെയായിരുന്നു പോകേണ്ടതും അതേ രീതിയിൽ തന്നെയാണ് പോയതും. അതിനനുസരിച്ച് തന്നെയാണ് ലൈൻ കട്ടിൽ ഇൻ്റർവ്യൂവും കൊടുത്തത്. എന്നാൽ പുറത്തിറങ്ങിയതിന് ശേഷം കാര്യങ്ങളാകെ തിരിഞ്ഞു മറിഞ്ഞു. എല്ലാം പി ആർ ആണെന്ന് മനസ്സിലായതിനെ തുടർന്ന് അകത്ത് കയറി പ്ലേറ്റ് അങ്ങ് തിരിച്ചു. അതിലുപരി നമ്മൾ കണ്ടത് രണ്ട് ശക്തരായ മത്സരാർത്ഥികളടുത്ത് തന്നെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരാളെയാണ് കണ്ടത്. അവിടെയാണ് പലരും പറയുന്നത് ഇത് കുമ്പിടിയാണോ അതോ ഓന്താണോ എന്ന് വരെ ചോദിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സംശയിക്കേണ്ട കാര്യമില്ല, ആർക്കായാലും തോന്നും ഇത് കുമ്പിടിയാണോ എന്ന്. ആ രീതിയിലാണ് നല്ല പെർഫോമൻസ് വെച്ചിരിക്കുന്നത്. അവിടെ പി ആർ മോൾക്ക് ട്രോഫി കിട്ടിയതിന് ശേഷം പി ആർ മോൾക്ക് വേണ്ടി സംസാരിക്കാനെല്ലാം ഉണ്ടായിരുന്നത് ലക്ഷ്മി ചേച്ചിയായിരുന്നു. അതുപോലെ തന്നെ അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോഴും അവിടെയും അനീഷിന് വരുന്ന ചോദ്യങ്ങൾക്ക് വരെയെല്ലാം മറുപടി കൊടുക്കുന്നതും ലക്ഷ്മി ചേച്ചി തന്നെയാണ്. അതുകൊണ്ടൊന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എന്തിൻ്റെ പുറപ്പാടാണെന്ന്.
പ്രീവിയസ് കണ്ടസ്റ്റന്റായ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം, കാരണം നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്ക് ആയിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആൾ ആക്റ്റീവ് ആയിക്കോളും. ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റുന്നില്ല, ഞാൻ ആൻസർ ചെയ്ത്.
അതെ, അനീഷിനോട് ചോദിച്ച ചോദ്യത്തിന് വരെ ആൻസർ പറയുന്ന ലക്ഷ്മിയാണ്. എന്തൊരു ഉത്തരവാദിത്വം എന്നറിയാമോ? പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴും ആൾ കൂടുമെന്ന് അറിഞ്ഞപ്പോഴും ലക്ഷ്മി അവിടെ ചെന്ന് കണ്ട് അനീഷിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് വരെ ആൻസർ നൽകുന്നതും ലക്ഷ്മിയായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനി ഇതിൽ പരം എന്ത് വേണം? എന്തായാലും മീഡിയക്കാർ നോക്കിയിരുന്നില്ല. അവർ ഡയറക്റ്റായിട്ട് തന്നെ ലക്ഷ്മി അടുത്ത് ചോദിച്ചു, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നേരത്തെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെ രണ്ടിടത്തും എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെയും ലക്ഷ്മിക്ക് വ്യക്തമായിട്ടൊരു ആൻസർ ഉണ്ട്. അത് ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചായിരിക്കും ലക്ഷ്മി അത് പറയുന്നത്. അവിടെയൊക്കെ ലക്ഷ്മി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടത് കേട്ടു നോക്കാം.
ഇപ്പം അനീഷേനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ അനുമോളിനോടും അനീഷേനോട് സപ്പോർട്ട് ചെയ്ത്.
എനിക്കറിയാം എനിക്കറിയാം ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല. എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമന്റ് വരും. ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലും അതെ. എന്നെ എന്ത് ഇപ്പൊ അവിടെ എനിക്ക് മിസ് ആൻഡ്രസ്റ്റ് എന്നൊരു പേര് വന്നു. അങ്ങനെ കുറെ പേരിങ്ങനെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ, പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും care. എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമന്റ്സ് വായിക്കുന്നുണ്ട്.
അതെ, ലക്ഷ്മി ചേച്ചിക്ക് ആരിനി എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. കാരണം ലക്ഷ്മി ചേച്ചിക്ക് തന്നെ അറിയാം താൻ കാണിച്ചത് അവർ പറയുന്നത് തന്നെ ആണെന്ന്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആർക്കും അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പ്രവീണും ഈ കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞത്. എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടണം എന്നുള്ള വിചാരം മാത്രമേ ലക്ഷ്മിക്കുള്ളൂ, അതിനുവേണ്ടി ചെയ്തു കൂട്ടുന്നതായിട്ടാണ് എനിക്കും തോന്നുന്നത് എന്ന് തന്നെയാണ് പ്രവീണും പറഞ്ഞത്. ഒരിക്കലും അവിടെ ലക്ഷ്മിയും പ്രവീണുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നും നമുക്ക് തോന്നില്ല. അങ്ങനെയുള്ളപ്പോൾ പ്രവീണിന് തോന്നിയത് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾക്കും തോന്നിയത്. അത് തന്നെ ശരിവയ്ക്കുകയാണ് ലക്ഷ്മിയും ചെയ്യുന്നത്. കാരണം ലക്ഷ്മിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. ലക്ഷ്മി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ഇങ്ങനെയൊക്കെ പറയുമെന്നും ലക്ഷ്മിക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. അതെന്തുകൊണ്ടായിരിക്കണം? താൻ ചെയ്യുന്ന പ്രവൃത്തി ആ രീതിയിലായതുകൊണ്ട് തന്നെ ആയിരിക്കണം. ഇവിടെയൊക്കെ വേണമെങ്കിൽ പറയാം ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയാം. ഓന്ത് നിറം മാറുന്നതിൻ്റെ കൂട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നെന്ന് പറയാം. അത് തന്നെയാണ് നമ്മളിവിടെ കാണുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് പ്രവീണും പറയുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ലക്ഷ്മി രണ്ടുപേരെയും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവിടുത്തെ മത്സരാർത്ഥികൾക്കും തോന്നിയത്, ഇപ്പോൾ ജനങ്ങൾക്കും തോന്നുന്നതും അതുപോലെ തന്നെ അവിടെയുള്ള മീഡിയക്കാർക്കും തോന്നുന്നതും. അവസരത്തിനൊത്ത് നിറം മാറുന്നൊരു വ്യക്തി, അത് നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. ആതിരയുടെയും നൂറയുടെയും കാര്യം ചോദിച്ചപ്പോൾ തന്നെ അത് ചുമ്മാതെ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് അത് പുറത്ത് വന്നപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പല രീതിയിലുള്ള നിലപാടാണ് ലക്ഷ്മിക്കുള്ളത്. ഇനി നാളെ ഇത് മാറിയെന്നിരിക്കാം, അപ്പോഴും ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. അത് ലക്ഷ്മിയാണ്, ലക്ഷ്മി അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിനി പി ആർ അറ്റാക്ക് ഉണ്ടാവുമെന്ന് തോന്നില്ല. കാരണം പി ആർ ഒക്കെ കൊഴിഞ്ഞു പോയ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ലക്ഷ്മി ഇനി അടുത്ത ഏത് നിറത്തിലോട്ടാണ് മാറുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതുവരേക്കും വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.